ഇപ്പോൾ നല്ല വ്യക്തമായിട്ട് കാണാം നമ്മളാ ഇട്ട ആ ഒരു വെളുത്ത പാൻറ് നല്ല അസലായിട്ട് നല്ല നീല നിറത്തിലായിട്ടുണ്ട്. ഞാനിപ്പോൾ ലൈവായിട്ട് കാണിച്ചത് നമ്മൾ മുക്കിയ ഒരു പാൻറ്റാണ് ഇത്, കളർ മുക്കിയ പാൻറ്. ഇതേ അതിൽ നിന്ന് ഞാൻ അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഉരച്ച് കാണിക്കാം. എൻ്റെ കയ്യിലേക്ക് ഒരു തരി കളർ പോലും പറ്റുന്നുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോ. കേട്ടോ, ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് വെറും 15 രൂപയ്ക്കാണ് നമ്മൾ നമ്മുടെ ഒരു പഴയ പാൻറ് പുതിയതാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും എൻ്റെ തോളെ കിടക്കുന്ന ഒരു ജീൻസ് പാൻറ്റിലേക്കായിരിക്കും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു സമൂഹത്തിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു തുണി തന്നെയാണ് ഈ ജീൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ നീല കളർ കറുപ്പ് കളറിൻ്റെ ഒക്കെ പെട്ടെന്ന് ഇതിൻ്റെ കളർ മങ്ങും. അതായത് നമ്മൾ ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ജീൻസ് അല്ല എടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിപ്പം അത്യാവശ്യം നല്ല നീല നിറത്തിലുള്ള ജീൻസ് ആയിരുന്നു. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഒരു വെളുപ്പ്, ഒരു വെള്ള ഷെയ്ഡ് കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഇടാൻ മടിക്കും. പക്ഷേ നമുക്ക് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കറുത്ത ജീൻസ് ആണെങ്കിലും നീല ജീൻസ് ആണെങ്കിലും പെട്ടെന്ന് വെളുക്കുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വെറും 15 രൂപയ്ക്ക് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ഒരു പഴയ ജീൻസ് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ മേടിച്ചോ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ഈ ഒരു ജീൻസ് മാറ്റാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് ഞാൻ ഈ പറഞ്ഞിട്ട് 15 രൂപയുടെ ചെറിയ ഐറ്റമാണ്. ദേ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടോ, ഇതെന്ന് പറയുന്നത് വസന്ത എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു ഡൈ ആണ്. സത്യം പറഞ്ഞാൽ ഒരു ക്ലോത്തിന്റെ ഡൈ എന്ന് പറയും. വെറും 15 രൂപയേ ഉള്ളൂ. നമുക്ക് ഏത് കളറും നമ്മുടെ ഏത് ഫാൻസി കളറും മേടിക്കാൻ കിട്ടും. ഈ ഒരു സാധനം കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ജീൻസ് നല്ല നീല കളറാക്കാൻ പോകുന്നത്. പക്ഷേ അത് കുറച്ച് പണിയുണ്ട്. അതിനുവേണ്ടി അത് ഇവിടേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു കലവും കുറച്ച് വെള്ളമൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇതിനെ ഒന്ന് ചൂടാക്കി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കിതിനെ ആ ഒരു കളറിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കളർ, ഇതാ ഈ ഒരു കളർ നമുക്കൊന്ന് പൊട്ടിച്ച് ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിക്കാം. ഇത് നല്ല സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഇത് പുറത്തിങ്ങനെ ആണെങ്കിലും സ്കൈ ബ്ലൂ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആ സ്കൈ ബ്ലൂ അല്ല കേട്ടോ, ഇത് അത്യാവശ്യം നല്ല നീല കളർ തന്നെ ഉണ്ട്. കണ്ടോ, നല്ല ഉജാലയുടെ കളറിനോട്ടുള്ള കളറായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ആ ഒരു പച്ചവെള്ളത്തിൻ്റെ കളർ ശരിക്കും നീലയായിട്ട് മാറി. ഇനി ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ ഒരു കലം അല്ലെങ്കിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം പാൻറ്റിടാം, അല്ലെങ്കിൽ പാൻറ് ഇട്ടുകൊണ്ട് തന്നെ ചൂടാക്കുകയും ചെയ്യാം. ഏതാണോ പെട്ടെന്ന്, അത് വെള്ളം മാത്രമാകുമ്പോൾ പെട്ടെന്ന് ചൂടാവും, പാൻറ്റാകുമ്പോൾ കുറച്ച് താമസിക്കും. അത് നമുക്കൊന്ന് തീ കത്തിക്കാം. നമ്മളിപ്പോൾ ഈ ഒരു കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, തീ എപ്പോഴും നമ്മുടെ ഈ ഒരു ഫേസ്ബുക്കിന്റെ റൂൾസിനൊക്കെ എതിരാണ്. അതുകൊണ്ടാണ് നമ്മൾ തീ ഡയറക്റ്റായിട്ട് കാണിക്കാത്തത്. അപ്പം താഴെ നമ്മുടെ വെള്ളം നമ്മളിപ്പോൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും ഉപയോഗിക്കാത്ത ഒരു കലമോ വല്ലതും എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ഈ കളറൊക്കെ കലക്കുന്ന ആയതുകൊണ്ട് അതായിരിക്കും നല്ലത്. നമ്മളിങ്ങനെ ഒരു പാൻറ്, ഈ കളർ മുങ്ങിയ പാൻറ് നമ്മൾ ആ കലത്തിനാക്കി ഇറക്കി വെക്കാൻ പോവുകയാണ്. ഇതാ കണ്ടോളൂ. മാക്സിമം നിങ്ങൾ കൈയൊന്നും പൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരു കമ്പ് കൊണ്ട് വല്ലോ കുത്തി വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. നല്ല മുങ്ങുന്ന രീതിയിൽ തന്നെ ഇറക്കി വെച്ചേക്കുക. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ വെള്ളം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് കിടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇതിൻ്റെ കളറ് സ്വാഭാവികമായിട്ടും നീല കളറായിട്ട് മാറിയിരിക്കുന്നത്. നമ്മുടെ വെച്ചപ്പോൾ നല്ല വെളുത്ത് വന്നൊരു ജീൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ ആ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ എങ്ങനെയായിരുന്നോ നമ്മൾ മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ജീൻസിൻ്റെ ഫോർമാറ്റ്, ആ ഒരു ഫോർമാറ്റിൽ മാത്രമേ നമ്മൾ മുക്കുന്ന കളർ ഇതിനകത്ത് പിടിക്കാറുള്ളൂ. അല്ലാതെ മുഴുവനായിട്ടും അങ്ങ് നീലയായിട്ട് മാറില്ല, ചെറിയ വെള്ള ഷെയ്ഡൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഈ പറയുന്നത് നമുക്ക് അത്യാവശ്യം ഒരു ജീൻസ് വേണമെന്നുണ്ടെങ്കിൽ 700 രൂപ, 900 രൂപ, 1000 രൂപ ഒക്കെ ആവും. അപ്പം അത്രയൊന്നും മുടക്കാനില്ലാത്തവർക്ക്, ഒരു സാധാരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ. പുതിയത് വാങ്ങിക്കാൻ കാശുള്ളവർ അങ്ങനെ തന്നെ ചെയ്യുക. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു 15 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഒരു ജീൻസ് ഒരു ഒന്നോ രണ്ടോ വർഷം കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് ഏകദേശം അരമണിക്കൂറോളം ആയി കേട്ടോ. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ നമ്മുടെ ഒരു പാൻറ്റിലേക്ക് നല്ല രീതിയിൽ കളർ പിടിച്ചു. അപ്പോൾ നമ്മൾ കൂടുതൽ ഇനി തിളപ്പിക്കാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കലത്തിൽ നിന്ന് പൊക്കിയെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞിട്ട് നമ്മൾ നല്ല ചൂടായിരിക്കും, എന്നിട്ട് കൈയൊന്നും ഉപയോഗിക്കാതിരിക്കുക. നമ്മുടെ ഈ ഒരു കമ്പോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ചാണ് നമ്മൾ എടുക്കാൻ. ദേ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് ചിലപ്പോൾ കാണാൻ പറ്റുന്നില്ലായിരിക്കും, കാരണം അതുപോലെ ആവി പറക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ആവി ഒന്ന് ഇറങ്ങിക്കോട്ടെ. ഇതാ കണ്ടോ നിങ്ങൾ, നമ്മൾ ആ ഒരു കാണിച്ചിരുന്ന ഒരു പാൻറ്റിൽ നിന്നും ഒരു പുതു പുത്തൻ പാൻറ്റായിട്ട് നമ്മുടെ ഇതൊന്ന് മാറിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ദേ ആ ഒരു കളറൊക്കെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. ദാ ഇപ്പൊ നല്ല വ്യക്തമായിട്ട് കാണാം നമ്മളാ ഇട്ട ആ ഒരു വെളുത്ത പാൻറ് നല്ല അസലായിട്ട് നല്ല നീല നിറത്തിലായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ വിട്ട് എവിടൊക്കെയാണോ ഈ പാൻറ്റിലൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നത് അവിടെ എല്ലാം ആ ഒരു കളർ തന്നെയാണ്. നമുക്ക് വേണ്ടിടത്ത് മാത്രമേ ഈ ഒരു നീല കളർ പിടിച്ചിട്ടുള്ളൂ. കണ്ടോ, ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് വെറും 15 രൂപയ്ക്കാണ് നമ്മൾ നമ്മുടെ ഒരു പഴയ പാൻറ് പുതിയതാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇനി കുറച്ച് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനി ഒന്നും ചെയ്യരുത്. ഒരു ദിവസം മുഴുവൻ നമുക്കൊന്ന് ഉണങ്ങാൻ ഏതെങ്കിലും ആശയിലിടണം. നല്ല വെയിലത്ത് എവിടെയെങ്കിലും ഒന്ന് ഉണങ്ങാനിടണം. നിങ്ങൾ കഴുകുകയോ ചെയ്യരുത്. ഈ ഒരു ദിവസം മുഴുവനായിട്ട് ഈ ഒരു വെയിൽ കൊണ്ടതിന് ശേഷം നിങ്ങൾ പിറ്റേ ദിവസം എടുത്ത് ഇതൊന്ന് കഴുകണം. ഒരു ഒന്നോ രണ്ടോ വട്ടം കഴുകേണ്ടി വരും. കാരണം കുറച്ച് കളർ എന്തായാലും ഇളകും. നമ്മളത് കടയിൽ നിന്ന് മേടിക്കുന്ന തുണിയാണെങ്കിലും ശരി, നമ്മൾ കളറുള്ള പോലെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം കുറഞ്ഞ പാൻറ്റിൻ്റെയും ഉടുപ്പിൻ്റെ ഒക്കെ കളർ ഇളകും. അപ്പം ഇതിൻ്റെയും കുറച്ച് കളർ ഇളകിയിരിക്കും. നിങ്ങളുടെ കളർ പോയ ഡ്രസ്സുകൾ ഏതൊക്കെയാണോ ആ ഒരു കളറിലുള്ള എല്ലാ പൊടികളും നമ്മൾ മാർക്കറ്റിൽ കിട്ടും. നിസ്സാരമായിട്ട് വെറും 15 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഏതൊരു ഫാൻസി സെൻറ്റർ ചോദിച്ചാലും തരും. അപ്പം ഈ ഒരു കാര്യം എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് തന്നെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.